കൃഷ്ണനും സുദാമയും കൂട്ടുകാരായിരുന്നു. അവർ രണ്ടുപേരും സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം ചെയ്യുന്ന കാലം. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതി അല്ല അന്നുണ്ടായിരുന്നത്. വിദ്യാഭ്യാസത്തിനോടൊപ്പം ഗുരു പറയുന്ന വീട്ടുജോലി കൂടി കുട്ടികൾ ചെയ്യുമായിരുന്നു. കൃഷ്ണനും സുദാമയും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഒരിക്കൽ അവർ ഗുരുപത്നിയുടെ ആജ്ഞപ്രകാരം വനത്തിൽ വിറക് ശേഖരിക്കുന്നതിന് പോയി. ഗുരുപത്നി അവർക്ക് രണ്ടു പേർക്കും വിശക്കുമ്പോൾ കഴിക്കാൻ ചിരകിയ നാളികേരം, ശർക്കര, അവിൽ എന്നിവ ചേർത്ത് നന്നായി ഇടിച്ചെടുത്ത മധുരമായ അവിൽപ്പൊടി രണ്ട് കിഴിയാക്കി സുദാമയുടെ കയ്യിലേൽപ്പിച്ചു. രണ്ട് കിഴികളും ഇടുപ്പിൽ കെട്ടിയിട്ട് സുദാമ കൃഷ്ണനോടൊപ്പം വനത്തിൽ പോയി. വനത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് അവർ കാടുവഴികളിലൂടെ നടന്നു. കുറച്ച് സമയം ഭംഗിയുള്ള ചിത്രശലഭങ്ങളുടെ പിന്നാലെ തളരുമ്പോൾ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കിടക്കും. തെളിഞ്ഞ കാട്ടരുവിയിൽ നിന്ന് ആവോളം തെളിനീർ കുടിച്ച് ദാഹം തീർക്കും. ഇടയ്ക്ക് വിറക് ശേഖരിക്കും. കാട്ടിലൂടെ കളിയും ചിരിയുമായി ഓരോ കെട്ട് വിറകവർ കെട്ടിയുണ്ടാക്കി. വളരെ സമയം പോയി എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. നേരമിരുണ്ടു. മഴക്കാറുകൾ ഉരുണ്ടുകൂടി ഇരുട്ട് വീണു. പെട്ടെന്ന് ഇടിയോടുകൂടി മഴ പെയ്തു തുടങ്ങി. അവർ രണ്ടുപേരും തൊട്ടടുത്തുള്ള വൃക്ഷങ്ങളിൽ കയറിയിരുന്നു. എതിർ ദിശയിലുള്ള വൃക്ഷങ്ങളായിരുന്നു കയറിയിരുന്നത്. രണ്ട് ആൽവൃക്ഷങ്ങൾ. വളരെ നേരം മഴ ശക്തമായി പെയ്തുകൊണ്ടിരുന്നു. നന്നായി വിശന്ന സുദാമ അവിൽപ്പൊതി അഴിച്ചു. മധുരമുള്ള അവിൽ സ്വാദോടുകൂടി കഴിച്ചു. പിന്നെ ശേഷിച്ച അവിൽപ്പൊതി കൂടി അകത്താക്കി. മഴ കുറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ സുദാമയോട്, വിശക്കുമ്പോൾ കഴിക്കാൻ ഗുരുപത്നി ഒന്നും തന്നുവിട്ടിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് സുദാമ മറുപടി പറഞ്ഞു. ആ രാത്രി മുഴുവൻ കൃഷ്ണൻ ഭക്ഷണം കഴിക്കാതെ മരത്തിൽ കഴിഞ്ഞു. സുദാമ കള്ളം പറഞ്ഞതിൻ്റെ വിഷമത്തിൽ. നേരം വെളുത്തപ്പോൾ അവർ വിറക് ഗുരുപത്നിയെ ഏൽപ്പിച്ചു. കൃഷ്ണൻ ഇതിനെക്കുറിച്ച് ചോദിച്ചില്ല. സുദാമ പറഞ്ഞുമില്ല.
ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. സുദാമ സൗദാമിനി എന്ന ബ്രാഹ്മണ സ്ത്രീയെ വിവാഹം കഴിച്ചു കുറേയധികം മക്കളുമായി ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു. കൃഷ്ണൻ ആ സമയം ദ്വാരകയിലെ രാജാവായിരുന്നു. ദാരിദ്ര്യത്തിൽ പൊറുതിമുട്ടിയ സുദാമ ഭാര്യയുടെ പ്രേരണയാൽ ശ്രീകൃഷ്ണനോട് സഹായം അഭ്യർത്ഥിക്കാൻ ദ്വാരകയിലേക്ക് പോകാൻ തീരുമാനിച്ചു. വളരെ നാളുകൾക്ക് ശേഷം കാണുന്ന കൂട്ടുകാരനെ വെറും കൈയോടെ എങ്ങനെ സമീപിക്കുമെന്ന് സുദാമയ്ക്ക് ആലോചിച്ചപ്പോൾ വളരെ വിഷമമുണ്ടായി. ഇത് മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ പത്നി ചുറ്റുമുള്ള വീടുകളിൽ കയറി ഭിക്ഷ ചോദിച്ചു. അങ്ങനെ ദാനം കിട്ടിയ കുറച്ച് നെല്ല് കൊണ്ടുവന്നിടിച്ച് അവിലുണ്ടാക്കി കിഴികെട്ടി പോകാനിറങ്ങിയ സുദാമയുടെ കയ്യിൽ കൊടുത്തു. വളരെ ദൂരത്തു നിന്ന് തന്നെ ഭഗവാൻ കൃഷ്ണൻ തൻ്റെ കളിക്കൂട്ടുകാരനായ സുദാമയെ കണ്ട് വേഗം കൊട്ടാരത്തിൽ നിന്ന് താഴെ വന്നു. സുദാമയെ സ്വീകരിച്ച് കൊട്ടാരത്തിനകത്തേക്ക് കൊണ്ടുപോയി സൽക്കരിച്ചു. സുദാമയ്ക്ക് തൻ്റെ കയ്യിലുള്ള അവിൽ ഭഗവാന് കൊടുക്കാനൊരു മടി തോന്നി. വിയർപ്പ് കൊണ്ട് കിഴി ആകെ നനഞ്ഞു പോയിരുന്നു. പിറകോട്ട് പിടിച്ചൊളിപ്പിച്ച അവിൽ കിഴി ഭഗവാൻ വാങ്ങി സന്തോഷത്തോടെ കഴിച്ചു. ഭഗവാൻ അവിൽ കഴിക്കുന്നത് സുദാമ നിറ കണ്ണുകളോടെ നോക്കി നിന്നു. കല്ലും മണ്ണും നിറഞ്ഞ അവിൽ ഭഗവാൻ സന്തോഷത്തോടെ കഴിക്കുന്നത് കണ്ണീരോടെ തൊഴുതുകൊണ്ട് സുദാമ ഭഗവാന്റെ അരികിൽ നിന്നു. അങ്ങനെ സുദാമ ശ്രീകൃഷ്ണനോടുണ്ടായിരുന്ന അവിലിൻ്റെ കടം കുറേ വർഷങ്ങൾക്ക് ശേഷം തിരികെ നൽകി. വർഷങ്ങളായി സുദാമയ്ക്കുണ്ടായിരുന്ന കർമ്മദോഷം അദ്ദേഹത്തിൽ നിന്ന് പോയി. സമ്പൽ സമൃദ്ധി വന്നു ചേരുകയും ചെയ്തു. മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട ഒന്നും നമ്മൾ സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. അത് എത്ര തന്നെ സ്വാദുള്ളതാണെങ്കിലും. ഒരു നിമിഷത്തെ സ്വാദിൽ അടിമപ്പെട്ടുകൊണ്ട് വളരെ വർഷം ദാരിദ്ര്യം സുദാമ അനുഭവിച്ചു.